അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇതാ നമ്മൾ സിയാറത്ത് പോണ സ്ഥലങ്ങൾ തന്നെയാണ്. ഇന്ന് നമ്മൾ കീളക്കര കാട്ടുപള്ളി ജിന്ന് പള്ളി ഉണ്ടല്ലോ, അവിടെ പോണുണ്ട്. അതുപോലെ തന്നെ ഏർവാടിയുടെ അടുത്തുള്ള കാട്ടുപള്ളി പോണുണ്ട്. അവിടെയൊക്കെ പോവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പം നമ്മളെ വീഡിയോന്റെ തുടക്കം ഇവിടുന്നാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മളെ വീഡിയോ ലൈക്ക് ഉണ്ടെങ്കിലേ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യണം. ഇന്നലത്തെ വീഡിയോക്കൊക്കെ ലൈക്ക് വളരെ കുറവാണ്. അങ്ങനെ ദാ ഞങ്ങളിവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. പലോലും പല സ്ഥലങ്ങളിലുമാണ് കേട്ടോ. കാരണം തിരക്കാണ്. അപ്പോൾ കിട്ടിയ സ്ഥലത്ത് അങ്ങനെ ഇരിക്കുക. നല്ല വൃത്തിയുള്ള ഹോട്ടലാണ്. ഏർവാടിയുടെ അടുത്തുള്ള റൂമാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളതൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ ഏർവാടിയിലൊന്ന് കയറി ഒരു ഫാത്തിയൊക്കെ ചെല്ലിങ്ങാണ്ട് നമ്മൾ കാട്ടുപള്ളിയിൽ പോവുകയാണ്. ഏർവാടിയിൽ പകലൊന്നും വലിയ ആൾക്കൂട്ടമില്ല കേട്ടോ. രാത്രിയിൽ നല്ല ജനക്കൂട്ടം ഉണ്ടാവും. അതും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് വെയിൽ ചൂടാവുമ്പത്തിന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചതാ കാട്ടുപള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിറച്ച് മണലാണ് കേട്ടോ. വെയിൽ ചൂടാവണതിന്റെ മുന്നേ വന്നുകൊണ്ട് നമുക്ക് നടന്ന് കാണാം. ഒരുപാട് യാറങ്ങളുണ്ട് കേട്ടോ, പൈതൽ യാറങ്ങളും. അപ്പോൾ ഇവിടെ വരുന്നത് എന്താ വെച്ചാൽ നമ്മളെ വലിയ ആങ്ങളുടെ കുട്ടീനെ ഇവിടെ കൊണ്ടാൻ നേർച്ച ഉണ്ടായിരുന്നു. കുട്ടി ആവണേന്റെ മുന്നേ ഇവിടെ നമ്മൾ വന്ന് തൊട്ടിൽ കെട്ടുക എന്ന് പറഞ്ഞൊരിതുണ്ടല്ലോ, അതൊക്കെ ചെയ്ത് പോയതാണ്. കുട്ടി ആയാൽ ഇവിടെ കൊണ്ടാന്ന് നമ്മൾ നേർച്ചാക്കി പോയത്. എന്നിട്ട് എന്നാലും നമ്മൾ വലിയ നാത്തൂൻക്ക് വരാൻ പറ്റിയില്ല. നമ്മൾ കുട്ടിയും ആങ്ങളയും എല്ലാവരുമാണ് പോന്നിക്കണത്. വലിയ നാത്തൂൻ പോന്നിട്ടില്ല. അവൾക്ക് വിശേഷമുണ്ട്, റെസ്റ്റൊക്കെ ആയതുകൊണ്ട് പോരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇവിടെയൊക്കെ നടന്ന് കണ്ട് നമ്മളെ ഷാലു ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഷാലുവിന് ഇവിടെയൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു ഇത് കേട്ടോ. അങ്ങനെ ഓനക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അതിന്റെ ഉള്ളിലേക്ക് ഓനാക്കി കൊടുത്തു. ആങ്ങളുണ്ടല്ലോ, അപ്പോൾ ആങ്ങള അവിടെ കൊണ്ടുപോയി നിർത്തി. ഓന് ആ നിൽക്കണത് നമ്മളെ ഷാലുവാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇരിക്കാൻ ഇവിടെ നല്ല സ്ഥലങ്ങളുണ്ട്. നമ്മളിങ്ങനെ നിന്ന് ക്ഷീണിക്കേണ്ട എന്നൊരു ആവശ്യമില്ല. അങ്ങനെ കുട്ടികൾക്ക് ഇതിൽ കൂടി അതിൽ കൂടെ ഒക്കെ കടന്ന് ഇവിടെ കുതിരയും കൈതൊക്കെ അതിനൊക്കെ കാണിച്ചു കൊടുത്ത് നമ്മൾ പിന്നെ ഒരു പൈതൽ യാറം കണ്ടു കേട്ടോ. അവിടെ കയറി ഇവിടെ എഴുതി വെച്ചു തൊട്ടിൽ കെട്ടുന്ന സ്ഥലം, അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കോഴിക്കോട് തളർച്ചയൊക്കെ അള്ളാഹു ദൂരമാക്കി കൊടുക്കുമാറാകട്ടെ. ഖുർആൻ ഓതി പഠിക്കാൻ, അഞ്ചോട്ട് നിസ്കരിക്കാൻ വാപ്പയ്ക്ക്, ഉമ്മക്ക്, കുടുംബത്തിന്, ദീനിന് ഉപകരിക്കുന്ന മക്കളെ കൂട്ടത്തിൽ അള്ളാഹു നൽകുമാർ കൊടുക്കുമാറാകട്ടെ.
ഇവിടെ ചെറിയൊരു യാറുണ്ട്, വലിയൊരു യാറുണ്ട്, ഒരുപാട് യാറുണ്ട്. വെച്ചാൽ ഈ കാട്ടുപള്ളിയിൽ വെറും യാറങ്ങൾ ഒരുപാട് കാണാനുണ്ട്.
ഉമ്മമാർക്ക് തരുന്ന കാര്യം.
പിന്നെ ഇതാണ് കേട്ടോ തൊട്ടിൽ കെട്ടുന്ന സ്ഥലം. കണ്ടില്ലേ, ആ അയലുമ്മ കിടക്കണാണ്. ചെറിയ ഓരോ തൊട്ടി കെട്ടുകയാണ്. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ പിന്നെ എല്ലാതും കഴിഞ്ഞതിന്റെ ശേഷമാണ് നമ്മൾ പോയത്. ഒരുപാട് നേരം ഇവിടെ നിന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. ഇവനാണ് കേട്ടോ, ഇതാണ് എന്റെ വലിയ ആങ്ങളുടെ കുട്ടി. കുട്ടി ഉണ്ടായാൽ ഇങ്ങോട്ട് കൊണ്ടാൻ നേർച്ചാക്കിയതായിരുന്നു. അങ്ങനെ ഓനിവിടെ കൊടുന്നു. ഇപ്പം നാല് വയസ്സായി. അങ്ങനെ ഞങ്ങൾ റൂമിൽ വന്നപ്പോൾ പെരും മഴ കേട്ടോ. നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാതും കഴിഞ്ഞ് പിന്നെ റൂമിലേക്ക് തന്നെ വന്നിക്കാണ്. അപ്പം നല്ല മഴ, നല്ല കാറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെ കായലുണ്ടായതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കസാല ഇട്ടിട്ട് എല്ലാവരും വരിക്കിരുന്ന് കുറേ വർത്താനം പറഞ്ഞു. എല്ലാവരും കൂടെ ഒപ്പം പോന്നു പറഞ്ഞിട്ട് കാര്യമില്ല, ബസ്സിലായതുകൊണ്ട് എല്ലാവരും അങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ടൊന്നുമില്ല.
ഏർവാടി ഞങ്ങളെങ്ങനായാലും ഇരുപത്തിനാല് മണിക്കൂറും ഏർവാടിയിൽ തന്നെ ഇരുന്ന് ഞങ്ങൾ സമയം ചെലവഴിച്ചത്. ഇവിടെ റൂം എടുത്തോണ്ട് കുട്ടികളും ഇവരൊക്കെ റൂമിലിരുത്തിങ്ങാണ്ട് നമുക്ക് പോകേണ്ടവർക്ക് അങ്ങനെ പോവുകയും ചെയ്യാം. അങ്ങനെ ഉച്ചക്ക് തന്നെ ഞങ്ങൾ ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ നല്ല നാടൻ ചോറ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിക്ക് പപ്പടമായിട്ടും കയ്പ്പക്കപ്പേരി ആയിട്ടും ചീരപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു മീൻ വേണമെന്ന് പറഞ്ഞ് ഞാൻ മീൻ എടുത്തിട്ടോ. എനിക്കാണെങ്കിൽ ഒരു പൊട്ട് മീനില്ലാതെ ചോറ് തിന്നാൽ റാഹത്താവൂല. അപ്പം മീനിന് നല്ല രസമൊക്കെ തോന്നി. അതുപോലെ തന്നെ മീനിന് നല്ല വിലയുണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ രണ്ട് മീനെടുത്തിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. ചിലവർക്ക് വേണ്ടേരും. പിന്നെ ഞങ്ങളിതാ കീളക്കര പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. ജിന്ന് കയറ്റിയ പള്ളി എന്നൊക്കെ എനിക്കിതിന്റെ എല്ലാതൊന്നും പറഞ്ഞു തരാനൊന്നും അറിയില്ല. അപ്പം നമ്മളിതിന്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റൂല. അവിടെ നിന്നുങ്ങാണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തേക്കാണ്. ആൺകുട്ടികളെല്ലാവരും അതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇതൊക്കെ കാണേണ്ട കാഴ്ച തന്നെ ഉണ്ടോ. കല്ലുകൊണ്ട് കൊത്തിങ്ങാണ്ട് നല്ല അത്ഭുതപ്പെടുന്ന ഓരോ കാഴ്ചകൾ. എപ്പോഴും കാണുന്നവർക്കൊന്നും ഇതൊരു കൗതുകമായി തോന്നൂല. പക്ഷേ എന്റെ ശാലു ആണെങ്കിലും മോനും ആണെങ്കിലും ഇതൊക്കെ അങ്ങനെ ആദ്യമായിട്ട് കാണുകയാണ്. ഒരാറ് കൊല്ലം മുന്നേറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് നമ്മളെ ശാലു ആയാലും മോനും ആയാലും വന്നതൊന്നും ഓർമ്മയില്ല. എനിക്കിവിടെ വന്നത് ഓർമ്മയുണ്ട്. അന്ന് രാത്രിയിലാണ് കേട്ടോ നമ്മൾ ഈ പള്ളി വന്ന് കണ്ടുക്കണ്. അപ്പം നല്ലപോലെ കാണാൻ പറ്റിയില്ല, പകലായതുകൊണ്ട് നല്ലപോലെ കാണാൻ പറ്റി. പിന്നെ ഇതല്ല കേട്ടോ, കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. നമ്മൾ ബസ് വിളിച്ച് വന്നാലും അവിടെ ഇറങ്ങിയിട്ട് ഒരു കുറച്ച് നേരം നടക്കാണ്ട് എല്ലാവരും പാടുണ്ടാവുമ്പോൾ നമുക്ക് കുഴക്കവും ക്ഷീണമൊന്നും അറിയില്ല. അപ്പോൾ റോഡ് സൈഡിൽ ഇതുപോലെ ഒരുപാട് കാ കാഴ്ചകളൊക്കെ കാണാണ്ട്. അപ്പോൾ നമ്മളെ മോനും ഇതാ ഈ കോഴിക്കുട്ടികളെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമ്മളെ ശാലുവിനൊരു പൂതി ഇതിന്ന് രണ്ട് കോഴിയോളെ വാങ്ങാൻ കുറേ പറഞ്ഞിട്ട് കുട്ടികൾക്ക് അറിയില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ച് കണ്ടപ്പോൾ നല്ലൊരു രസമുണ്ട് കേട്ടോ. അവിടെ നിന്നിങ്ങനെ നേരം പോണതറിയില്ല. നല്ല കാറ്റും എത്ര വെയിലാണെങ്കിലും നമ്മൾ കടലിന്റെ കരക്കിങ്ങനെ നിൽക്കുമ്പോൾ നല്ല കാറ്റേക്കാരം, ക്ഷീണമൊന്നും തോന്നൂല. പിന്നെ ഇവിടുന്ന് പോയാലേക്കാരം നമുക്ക് ക്ഷീണമൊക്കെ തോന്നുള്ളൂ. അങ്ങനെ ഇവിടെ ചെക്കന്മാരൊക്കെ നിറച്ച് കളിച്ചിട്ടുണ്ട്. വള്ളത്തേക്കൊന്നും വല്ലാതെ ഇറങ്ങില്ല. അവിടുന്ന് നമ്മളെ ശാലൂനില്ല പണിയാണ്. പെരയിൽ ഈ ചെറിയ ഗപ്പി മീനെ വളർത്തുന്നുണ്ടായിക്കില്ലേ, ഈ കക്ക പെറുക്കി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതാ കുട്ടികളും മക്കളൊക്കെ അവിടെ കളിച്ചങ്ങാണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നാൽ നമുക്ക് നേരം പോണത് അറിയില്ല. അപ്പം മക്കളൊക്കെ ഇതാ വള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓല് ഭയങ്കര സന്തോഷത്തിലാണ്. ഇക്കുറി എങ്ങനെ ആയാലും സ്കൂളും മദ്രസൊക്കെ ഒപ്പം പൂട്ടിയോണ്ട് നല്ല സുഖമായിട്ടോ സിയാറത്താണെങ്കിലും ടൂറാണെങ്കിലും പോവാൻ. അല്ലെങ്കിൽ നമ്മൾ പെരുന്നാൾ കജ്ജുമ്പത്തിന് സ്കൂളുണ്ടാവും. ഒന്നോ രണ്ടോ പെരുന്നാളേക്കാരം ചിലപ്പം ലീവ് ഉണ്ടാവുക. സ്കൂളൊക്കെ ഒരു പെരുന്നാൾക്ക് ലീവ് തരും, രണ്ടാം പെരുന്നാൾ നമ്മൾ സ്വയം ലീവ് എടുക്കണതാണ്. അങ്ങനെ ദാ അവിടെയൊക്കെ അത് കഴിഞ്ഞിങ്ങാണ്ട് നമ്മളെ ശാലൂന് കക്കൊക്കെ പുറയിലിടുകയാണ്. അപ്പം അത് എടുക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓനിക്ക് വേണ്ടതൊക്കെ ഓന് കവറിലാക്കിയിട്ടുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ, എത്ര പറഞ്ഞിട്ടും കേൾക്കണില്ല. അങ്ങനെ ദാ ഇവിടുന്ന് നമ്മളിങ്ങനെ ബസ്സിലേക്ക് കയറാൻ വരികയാണ്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ കണ്ടില്ല നിങ്ങൾ, മുന്നിലും പിന്നിലൊക്കെ ഒരുപോലെ ആൾക്കാർ ഇരുന്ന് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാ ബസ് കയറി ഇരിക്കൽ തുടങ്ങിയിരിക്കണേ. അപ്പോഴാണ് ഷാലുവിൻ്റെ കക്കഷ് കീസ എടുക്കാൻ മറന്നത് കേട്ടോ. അപ്പോൾ ഓനത് വന്നെടുക്കണേന് ഇവരൊക്കെ ഓനെ ഇരുന്ന് കളിയാക്കണേ. എത്ര കളിയാക്കിയിട്ടും കാര്യമില്ല, ഓനെ എടുത്തേ തീരുള്ളൂ. പിന്നെ നമ്മൾ റൂമിലേക്കാണ് നേരിട്ട് പോയത്. റൂമിൽ നിന്ന് പോയി പിന്നെ മഗ്‌രിബിക്ക് ശേഷമാണ് നമ്മൾ ഏർവാടിക്ക് പോയത്. അപ്പോൾ ഇതാ ഏർവാടി പകൽ ഇങ്ങനെയാണ്, രാത്രിയത്തെ കാഴ്ചപ്പാടൊന്ന് കാണിച്ചു തരട്ടോ. രാത്രിയിൽ ജനങ്ങളിങ്ങനെ വന്നൊഴുകുകയാണ്. അതുപോലെ തന്നെ എല്ലാവരും പല സ്ഥലങ്ങളിലും ആയിങ്ങാണ്ട് മൗലൂദായിട്ടും ഖുർആനോത്തൊക്കെ ആയി നടക്കുന്നുണ്ട്. നമ്മൾ മക്കാമിൻ്റെ കുറേ ഇപ്പുറത്താണ്. ആ പഞ്ചത്തിയും കുട്ടികളൊന്നും പോന്നിട്ടില്ല, ഫാമിലിയിൽ ചിലവരൊന്നും പോന്നിട്ടില്ല. രാത്രി ആയതുകൊണ്ട് കുട്ടികളോട് പോരണ്ടല്ലോ വെച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇവിടെ നമ്മളും മൗലൂദ് ചെല്ലാനുള്ള പുറപ്പാടാണ്. എല്ലാവരും ഒന്നും വന്നിട്ടില്ല. പിന്നെ നമ്മൾ രാത്രിയിലാണ് ഇവിടുന്ന് തിരിച്ചത് കേട്ടോ. രാത്രി പത്തരക്കേറ്റാണ് ഞങ്ങൾ ഇവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങണത്. ഇവിടെ നമ്മൾ ഓത്തും മൗലൂദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം റൂമിൽ പോയി കുളിക്കണ്ടോള് കുളിക്കുകയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ പോന്നിക്കണത് കേട്ടോ. അപ്പം ഇപ്പോൾ ദുആയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അങ്ങനെ ഇതാ വന്നിട്ട് ലഗേജൊക്കെ എടുത്ത് റൂമൊക്കെ വെച്ചിട്ടുണ്ട്. വെയിറ്റ് ചെയ്ത് നിൽക്കാണ്ടോ വണ്ടിക്കും വേണ്ടി. ഒരുപാട് ലഗേജ് ഉണ്ട്. എല്ലാതും പാട് ഒരു റൂമൊക്കെ ഉണ്ട് വെച്ചിട്ട് ബാക്കിയുള്ള റൂമൊക്കെ ഒഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഇൻഷാല്ല നമ്മൾ ഭീമാ പള്ളിക്കൊക്കെ പോകാനുള്ള പുറപ്പാടാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് മറക്കാതെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാല്ല അടുത്ത വീഡിയോ കൊണ്ട് നാളെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.